നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Olympics ഇൻ്റെ ക്വാർട്ടർ ഫൈനലിൽ Argentina യും ഫ്രാൻസും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. രാത്രി പന്ത്രണ്ട് മുപ്പതിന് ബോർഡക്സിലാണ് മത്സരം. എന്താണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് Argentina യുടെ ഗോൾ കീപ്പർ ജെറോണിമോ റുള്ളിക്ക് വ്യക്തമായിട്ടറിയാം. അദ്ദേഹം അത് ഇന്നലെ തുറന്നങ്ങ് പറഞ്ഞു. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾക്കെതിരെ അണിനിരക്കുന്ന ഒരു വിഭാഗം ആളുകളെയാണ്. ഒരു ഹോസ്റ്റൈലായിട്ടുള്ള അറ്റ്മോസ്ഫിയർ തന്നെയായിരിക്കും സ്റ്റേഡിയത്തിൽ ഉണ്ടാവുക. ഞങ്ങളുടെ റഗ്ബി ടീമിനുണ്ടായിട്ടുള്ള അനുഭവം ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ദേശീയ ഗാനം പാടുമ്പോൾ മുതൽ കൂവി വിളിക്കലുകൾ അന്ന് തുടങ്ങിയിരുന്നു. അത് ഇന്നും ഉണ്ടാകും എന്ന് ഉറപ്പിച്ച് തന്നെ ആ കളിക്കളത്തിലേക്ക് പോകുന്നത്. പക്ഷേ അതൊന്നും ഞങ്ങൾ കാര്യമാക്കുന്നില്ല. കളിക്കളത്തിൽ ശ്രദ്ധിക്കുക, അതിൽ ഫോക്കസ് ചെയ്യുക, വിജയിച്ച് കയറുക, ഇതാണ് ലക്ഷ്യമെന്ന് ജെറോണിമോ റുള്ളി പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. ടി വൈ സി സ്പോർട്സ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റു മാധ്യമങ്ങൾ E S P N F C അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഹോസ്റ്റിലിറ്റിയുള്ള ക്ലൈമറ്റ് തന്നെയാണ് ഈ കളിക്ക്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്കെതിരെ ഉണ്ടാവാനും സാധ്യതയില്ല. കളിക്കളത്തിലേക്ക് നമ്മൾ പോകുന്നു, നമ്മുടെ ദേശീയഗാനം മുതലങ്ങ് കൂവലേൽക്കുന്നു. ഇത് ഞങ്ങളുടെ റഗ്ബി ടീമിനെതിരെ അവർ ചെയ്തതാണ്. ഞങ്ങൾക്കറിയാം, അത് ഒരു പക്ഷെ ഞങ്ങൾക്കെതിരെ ഓരോരുത്തർക്കെതിരെയുള്ള കളിക്കാർക്കെതിരെയുള്ളതാവില്ല. വേൾഡ് കപ്പിലും അതിനുശേഷവും സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെ തുടർന്ന് സംഭവിക്കുന്നതാണ് ഇതൊക്കെ എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതിന് എങ്ങനെയായാലും ഒരു മനോഹരമായ മത്സരമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ മാച്ചായിരിക്കും. കാരണം വേൾഡ് കപ്പ് ഫൈനലിന് ശേഷം ആദ്യമായിട്ടുള്ള ഒരു മത്സരമാണ് വരാൻ പോകുന്നത്. പിന്നെ ലാസ്റ്റ് സർക്കംസ്റ്റാൻസസും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ടുണ്ടായിട്ടുള്ള എല്ലാ സർക്കംസ്റ്റാൻസസും പരിഗണിക്കുന്നുണ്ട്. ഞങ്ങൾ Argentina യാണ്, വിന്നേഴ്സാണ്, വേൾഡ് കപ്പിലെയും കോപ്പ അമേരിക്കയിലെയും വിന്നേഴ്സാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഞങ്ങളെ തോൽപ്പിക്കണം എന്ന ആഗ്രഹമുണ്ടാകും. അതും വ്യക്തമായിട്ടറിയാം. പൊരുതാൻ തന്നെയാണ് തീരുമാനമെന്ന് ജെറോണിമോ റുള്ളി പറയുന്നു. അദ്ദേഹം എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. വേൾഡ് കപ്പ് ഫൈനലും അതിനുശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ റീസെന്റ് മന്തുകളിൽ മന്തുകളിൽ ഉണ്ടായത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, കോപ്പ അമേരിക്ക ഫൈനലിന് ശേഷമുള്ള ചാൻറ്റും കാര്യങ്ങളും അതൊക്കെ അടക്കമാണ് അദ്ദേഹം പറയുന്നത്. ഇതൊക്കെ മനസ്സിലുണ്ട്. ശക്തമായിട്ടുള്ള പ്രതിഷേധവും എതിർപ്പും ഒക്കെ സ്റ്റേഡിയത്തിൽ കാണികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഒരുങ്ങി തന്നെയാണ് Argentina ഇറങ്ങുന്നതെന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം തിയറി ഹെൻറിയോട്, അദ്ദേഹമാണ് ഫ്രാൻസിന്റെ ഒളിമ്പിക് ടീമിന്റെ കോച്ച്, അദ്ദേഹത്തോട് ചോദിച്ചു, ഈ റീസെൻ്റ്ലി ഉണ്ടായിട്ടുള്ള വിവാദത്തെക്കുറിച്ച്, Argentina ടീം കോപ്പ അമേരിക്ക ജയിച്ചിട്ട് നടത്തിയ ചാന്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിനെക്കുറിച്ച് സംസാരിക്കാനില്ല, അതിനെക്കുറിച്ച് ഇനി സംസാരമില്ല, കളിയെക്കുറിച്ച് മാത്രമേ എനിക്ക് സംസാരിക്കാനുള്ളൂ എന്നാണ് തിയറി ഹെൻറി പറഞ്ഞത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞൊഴിഞ്ഞെങ്കിലും സ്റ്റേഡിയത്തിലെ കാര്യങ്ങൾ അങ്ങനെയാവില്ല എന്നുറപ്പാണ്. ഈ Olympics ഇൽ റഗ്ബി മത്സരം Argentina യും ഫ്രാൻസും തമ്മിൽ നടന്നപ്പോൾ എന്തുണ്ടായി എന്നെല്ലാവർക്കും അറിയാം. ആ സീനുകളൊക്കെ വീണ്ടും ആവർത്തിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.